ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്, അതായത് നിങ്ങളോട് അവർക്കുള്ള പ്രണയം തുറന്നു പറയുമോ, അതുപോലെ തന്നെ അവരുടെ മെസ്സേജസ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ടാരോ കാർഡ്സ് നമ്മൾ റീഡ് ചെയ്യുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ കൂടുതലായിട്ടും അവരുടെ മെസ്സേജസ് ആണ് നോക്കാൻ പോകുന്നത്. പിന്നെ ഒറക്കിൾ കാർഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഗൈഡൻസ് കാർഡ് ഒരെണ്ണമുണ്ട്, അതുപോലെ ക്ലൂസും ഉണ്ട്. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ എന്താണ് അവരുടെ ഫീലിങ്സ് എന്ന് നമുക്ക് നോക്കാം. ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. കിങ് ഓഫ് വാൻസിന്റെ എനർജി, the hermit, five of കപ്സിന്റെ energy, ten of പെന്റക്കിൾസിന്റെ energy, the wheel of fortune വന്നിട്ടുണ്ട്. നല്ല രണ്ട് കാർഡ്സ് കൂടി എടുക്കാവേ. നയൻ ഓഫ് വാൻസിന്റെ എനർജി, ഹെറോഫന്റ് എനർജി. അപ്പോൾ നമുക്കിവിടെ ബോട്ടം വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. കാരണം അവർ കുറച്ചുകൂടി സ്പിരിച്വൽ ആയിട്ടുള്ള വഴിയിലൂടെ വന്നിരിക്കുന്നു എന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു തുടക്കമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാത്ത ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് വീണ്ടും നിങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം, സ്നേഹത്തോടു കൂടി, പഴയതിനേക്കാളും സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകണമെന്ന് അവരിവിടെ ആഗ്രഹിക്കുന്ന. കാരണം അവർക്ക് പല തരത്തിലുള്ള തിരിച്ചറിവുകൾ ഇവിടെ വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കണ്ടില്ലേ അവരുടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ. അപ്പോൾ ഇവിടെ അവർക്ക് നല്ലതുപോലെ ചില കാര്യങ്ങൾ ഇൻറ്റ്യൂഷൻ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. നമുക്ക് വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് എനർജിയാണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അവർ കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ് അവർക്കുള്ളത്. കാരണം സമൂഹത്തിൽ ഒരുമാതിരി അറിയപ്പെടുന്ന ആൾക്കാർ തന്നെയാണ് അവരെന്ന് കാണുന്നുണ്ട്. ഒരുമാതിരി വിവരമുണ്ട്, ഒരുമാതിരി എഡ്യൂക്കേറ്റഡ് ആണ്, അതുപോലെ തന്നെ നല്ല ഒരു പൊസിഷനിൽ ഇരിക്കുന്നവരാണ്. അവർ സ്വയം അധ്വാനിച്ച് തന്നെ വന്ന വഴിയാണ് ഇതെന്നാണ് കാണുന്നത്. കാരണം സമൂഹത്തിൽ ഒരു ഉയർന്ന പദവിയിലുണ്ട്. അങ്ങനെ വന്നിരിക്കുന്നത് തന്നെ കാരണം നല്ല ജോലി അവർക്കുണ്ട്. ആ ജോലി നേടാൻ വേണ്ടി അല്ലെങ്കിൽ നല്ലൊരു പദവി നേടാൻ വേണ്ടി അവർ അധ്വാനിച്ചിട്ടുണ്ട്. അവർ നല്ലതുപോലെ എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു പദവിയിലേക്ക് അവർ വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ അവരെ ഒരുപാട് പേർ ആദരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളും പറയാതെ മറച്ചു വെച്ചിരിക്കുന്നുണ്ട്. നിങ്ങളോട് പലപ്പോഴും പറയണം എന്നിരുന്നാൽ കൂടെ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു. നിങ്ങളോട് പറയാത്ത ചില കാര്യങ്ങൾ അവരുടെ ഉള്ളിലുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്നു, പക്ഷേ നിങ്ങൾക്ക് അത് അനുഭവിക്കാൻ പറ്റുന്നത് പോലെയുള്ള ഒരു തരത്തിൽ അവർ തുറന്നു പറഞ്ഞിട്ടില്ലായിരിക്കും. മനസ്സിലായി? നിങ്ങളോടുള്ള ആ സ്നേഹം അവർക്ക് തുറന്നു പറയാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇത് അവർ ചില കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ഹൈഡ് ചെയ്യുന്ന കാര്യം അവർ ഇപ്പോൾ ചിലപ്പോൾ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നതാണ്. ഇവിടെ തുറന്നു പറഞ്ഞ് സന്തോഷം അനുഭവിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഡിവൈൻ മസ്കുലിൻ എനർജി, ഇവിടെ ഒരു ഡിവൈൻ ഫെമിനിൻ എനർജിയാണ്. മനസ്സിലായി? അപ്പൊ നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ അത്രമാത്രം ഡീപ്പാണെന്ന് തന്നെ വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. ഒരു ടു ഓഫ് കപ്സിന്റെ എനർജി അല്ലെങ്കിൽ ഒരു ലവേഴ്സിന്റെ എനർജി ഒക്കെയുണ്ട്. പക്ഷെ അവരുടെ മനസ്സിലുള്ളത് അവരിപ്പോൾ നിങ്ങളോടൊന്നും തുറന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെയും ചില കാര്യങ്ങളൊന്നും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. സ്നേഹമാണെന്ന് പറഞ്ഞു കാണും, ഇഷ്ടമാണെന്ന് ചിലപ്പോൾ പറഞ്ഞു കാണും, അല്ല പറയേണ്ടതായ ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, അത് ഇവിടെ ഹൈഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. കാരണം ഇവിടെ ഇനി അത് പറയണം. ചിലപ്പോഴൊക്കെ അവർക്ക് സൈലന്റ് മോഡിലാണ്. അവർ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇൻറ്റ്യൂഷൻ പവർ അവർക്ക് വർദ്ധിച്ചു വരുന്നത്. നമ്മൾ ബോട്ടം ഓഫ് the ഡെക്കും കണ്ടതാണ്. അതുപോലെ തന്നെ ഹൈപ്രിസ്റ്റസിന്റെ എനർജിയിലും വന്നിരിക്കുന്നത്. അവർ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് നല്ലതുപോലെ ഇൻറ്റ്യൂഷൻ പവർ ഉണ്ട്. ഈ ഇൻറ്റ്യൂഷൻ പവർ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് സമൂഹത്തിൽ ഒരുപാട് ഉയർന്ന സ്ഥാനത്തിൽ ഇരിക്കാൻ കഴിയുന്നത്. നല്ലതുപോലെ ഉയർന്ന ഒരു പദവിയിൽ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കിങ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളോട് തുറന്ന് പറഞ്ഞുവെങ്കിൽ മാത്രമേ സമാധാനമുള്ളൂ എന്നവർ പലപ്പോഴും വിചാരിക്കുന്നുണ്ട്. എന്താന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ചിലപ്പോഴൊക്കെ അവർ സൈലന്റ് മോഡിലാണ്. അവർ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് അവരോട് അവർ വിചാരിക്കുന്നത് പോലെ സ്നേഹമുണ്ടോ എന്ന് അവർ പലപ്പോഴും സംശയിച്ചിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരാൻ അവർ തന്നെ തയ്യാറാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, പലപ്പോഴും അവരൊരുപാട് പല സാഹചര്യങ്ങളാണ് ഇവിടെ അവരുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങൾ കൊണ്ടും അവർ വിഷമം അനുഭവിക്കുന്നുണ്ട്. ഇനി നിങ്ങളോടുള്ള പ്രശ്നമായിരിക്കില്ല, മറ്റു പല സാഹചര്യങ്ങളും ഉണ്ടാവാം. അങ്ങനെ ആ സാഹചര്യങ്ങളിൽ അവർ ഇവിടെ ഒരുപാട് കർമ്മ ഫേസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് കൂടുതലായിട്ട് സംസാരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. മനസ്സിലായി? ഇത്തരം സാഹചര്യങ്ങൾ, കർമ്മ ഫേസ് ചെയ്യുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതെല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ് കർമ്മ എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് മാനസികമായി വിഷമം അനുഭവിക്കുമ്പോൾ ഈ ഒരു കാര്യം, നിങ്ങളോടുള്ള പ്രണയം, നിങ്ങളോടുള്ള സ്നേഹം, അല്ലെങ്കിൽ നിങ്ങളോട് മറ്റ് എന്തെങ്കിലും കാര്യം പറയണമോ, അതൊന്നും ചിലപ്പോൾ പറയാൻ പറ്റാതെ വരും. അത് എല്ലാവരുടെയും സാഹചര്യത്തിലുള്ളതാണ് അങ്ങനെ ഒരു കാര്യം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ ഇവർ എന്നിൽ നിന്നും അകന്നു പോയിരിക്കുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം. കണ്ടില്ലേ, നിങ്ങൾ ചിലപ്പോൾ ഇത് നിങ്ങളുടെ എനർജി ആവാം, നിങ്ങളുടെ എനർജി ഉണ്ട്, ഇത് അവരുടെ എനർജി ഉണ്ട്. കാരണം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം നിങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു എന്ന്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയതുപോലെയുള്ള ഒരു സ്നേഹം നിങ്ങളിലേക്ക് വരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിരിക്കാം ഇവിടെ. അപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കും ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നോട് എന്തുകൊണ്ട് ഇപ്പോൾ പഴയതുപോലെയുള്ള സ്നേഹം ഇല്ലയോ, ഒന്നും പറയുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങളിവിടെ വിചാരിക്കുന്നുണ്ടാവാം. ഇത് നിങ്ങളുടെയും കൂടെ എനർജിയാണ്. അപ്പോൾ ഇവിടെയോ അവർ വിചാരിക്കുന്നത് കണ്ടില്ലേ, ഇത് കഴിയുമ്പോൾ, ഈ ഒരു അവസ്ഥ കഴിയുമ്പോൾ, കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങളിലേക്ക് വരും തീർച്ചയായിട്ടും. ടെൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയും, തുറന്നു പറയും, തുറന്നു പറഞ്ഞ് സന്തോഷിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അവരുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വരും. അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയ്ക്ക് കുറച്ചുകൂടി മാറ്റം വരും. ഏതവസ്ഥയ്ക്കാണ്? ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് സോഡിന്റെ എനർജിയിൽ നിന്നും നല്ലതുപോലെ മാറ്റം വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റം വരും, ഈ ഒരു മാറ്റം വന്നിട്ട് വളരെ സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇത്. അപ്പോഴാണ് നിങ്ങളിലേക്ക് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ സാധിക്കുന്നത്. അവർക്ക് നിങ്ങളോട് ഒരുപാട് ഒരുപാട് ഇഷ്ടമുണ്ട്, മറ്റ് പ്രശ്നങ്ങളാലാണ് ഇപ്പോൾ അല്പമൊന്ന് വേർപെട്ട് നിന്നത് എന്നുള്ള പരമമായ സത്യം പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരികയും പറയുകയും ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ എന്നിട്ട് നിങ്ങളുമായിട്ട് സന്തോഷം അനുഭവിക്കുന്ന എനർജി, മനസ്സിൽ മറ്റ് ഒന്നും തന്നെ മറച്ചു വയ്ക്കാതെ സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി നിങ്ങളിലേക്ക് നോക്കട്ടെ, ഇവിടെ എന്താണ് ഇനി മാറ്റം വരുന്നത് എന്ന് നമുക്ക് നോക്കാം. മാറ്റം വരുന്നുണ്ടല്ലേ, ഇമോഷണൽ ലോസ് ആണ്. അവർക്കറിയാം, ഈ കാര്യങ്ങളെല്ലാം അവർക്കറിയാം. പക്ഷെ അവരതിനനുസരിച്ചുള്ള ആ ഒരു വേദന അനുഭവിക്കുന്നുണ്ട്. ത്രീ ഓഫ് സോഡിന്റെ എനർജി വേണമെങ്കിൽ നമുക്കിവിടെ പറയാം, അവർ നല്ലതുപോലെ വേദന അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഒന്നും തുറന്നു പറയാൻ പറ്റാത്തതിനുള്ള വിഷമം അവർ ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അതാണ് പലർക്കും ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവർ തേണ്ട കണ്ടില്ലേ, മാനസികമായിട്ട് മെന്റൽ കോൺഫ്ലിക്റ്റ് ആണ്, മാനസികമായിട്ട് സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല, അവർ നിങ്ങളെ ഓർത്തിട്ട് തന്നെ മാനസികമായ സമ്മർദ്ദം പല കാര്യങ്ങളിലും അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
വിക്ടറി ആൻഡ് സക്സസ് വരും. കണ്ടില്ലേ, ഈ ഒരു അവസ്ഥയിലേക്ക് വരും, അവർ തിരികെ വരും. ഇതുപോലെ തന്നെ പല കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ട് സന്തോഷം അനുഭവിക്കുന്ന ഒരു എനർജിയിലേക്ക് വരും. ഇവിടെ സക്സസ്സിലേക്ക് വരും. നിങ്ങൾ തമ്മിൽ വീണ്ടും കൂടിച്ചേർന്ന സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉള്ളിലുള്ള പല കാര്യങ്ങളും തുറന്നു പറയും എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, അതുവരെ ഇൻഡ്യൂഷനാണ് ഇവിടെ. ഇൻഡ്യൂഷൻ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. അല്ലെങ്കിൽ തന്നെയും അവർക്കറിയാം നിങ്ങൾക്ക് മാറ്റമൊന്നും വരില്ല, നിങ്ങളുടെ സ്വഭാവത്തിന് മാറ്റമൊന്നും വരില്ല, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള സത്യം അവർക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? ഇനി അവർ നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്ന മെസ്സേജ് ഒന്ന് നോക്കാവേ. I want to fall in love with you again and. അതെ, എന്തായാലും നിങ്ങളോട് തുറന്ന് പറയും തീർച്ചയായിട്ടും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങളുമായിട്ടുള്ള ആ സ്നേഹത്തിൽ ആദ്യം തന്നെ കണ്ടപ്പോഴേ നിങ്ങളുമായിട്ടുള്ള സ്നേഹത്തിൽ വീണു പോയതാണ്. പക്ഷെ ഇപ്പോൾ വീണ്ടും വീണ്ടും നിങ്ങളുമായിട്ടുള്ള ഓർമ്മകളിൽ ആ സ്നേഹത്തിൽ വീണ്ടും വീണ്ടും വീണുപോയിരിക്കുന്നു. അതുകൊണ്ട് ഒരു മാറ്റവും ഇവിടെ സംഭവിക്കുന്നില്ല. കുറച്ച് ദിവസം മിണ്ടാതിരുന്നത് കൊണ്ടോ അല്ല എങ്കിൽ ഇടയ്ക്കിടെ സംസാരിക്കുന്നത് കൊണ്ടോ കുറച്ചൊരു അകൽച്ച വന്നതുകൊണ്ടോ ഒന്നും തന്നെ ഇവിടെ സംഭവിക്കാനില്ല. പഴയതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഒന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്നേഹം, നിങ്ങളുടെ സ്നേഹത്തിൽ ഞാൻ വീണു പോയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വീണ്ടും വീണ്ടും അതാണ് സംഭവിച്ചിരിക്കുന്നത്. You are more than just a friend. നിങ്ങൾ എന്റെ ഒരു ഫ്രണ്ട് എന്നുള്ള നില, ആദ്യമൊക്കെ നമ്മൾ പറഞ്ഞു ഫ്രണ്ടായിട്ട് തന്നെ കഴിയാമെന്നല്ലേ, ഒരു ഫ്രണ്ട്ഷിപ്പ് മതി നമ്മൾ തമ്മിലുള്ള കണക്ഷന് എന്ന് ആദ്യമൊക്കെ നിങ്ങൾ തമ്മിൽ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതിപ്പോൾ പറയുന്നത് എന്താണ്? ഇപ്പോൾ കുറച്ചുകൂടി കൂടുതലായിട്ട് നിങ്ങളോട് സ്നേഹം തോന്നുന്നു, നിങ്ങളോട് പ്രണയം തോന്നുന്നു. അത് കൂടുതലായിട്ട് പറയാനും അവർ ആഗ്രഹിക്കുന്നത് എന്താണ് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രണ്ടെന്നുള്ള നിലയിലും അതിനേക്കാൾ ഉപരിയായിട്ടും ഇപ്പോൾ എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. പണ്ട് പറഞ്ഞിരുന്ന ഒരു ഫ്രണ്ടായിട്ട് കഴിയാമെന്നല്ലേ, ഇപ്പോൾ അങ്ങനെയല്ല, അതിലും ഉപരിയായിട്ട് എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, അതിനേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. I don't know the reason behind this. നമുക്ക് എന്താണെന്നും ശരിക്കും അങ്ങോട്ട് പറയാനും പറ്റുന്നില്ല ഇതിന് പുറകിലുള്ള റീസൺ എന്താണെന്ന്. മറ്റു പല കാര്യങ്ങളുണ്ട്, പക്ഷേ യഥാർത്ഥത്തിലും എന്തുകൊണ്ടാണെന്നത് വ്യക്തമായിട്ട് പറയാനോ അല്ലെങ്കിൽ അതെനിക്ക് മനസ്സിലാക്കാനോ ഇപ്പോൾ സാധിക്കുന്നില്ല. അതുകൊണ്ട് വീണ്ടും പറയാം, പിന്നീട് പറയാം, അതാണ് ഇവിടെ പറയുന്നത്. ഈ നമ്മൾ തമ്മിലുള്ള ഈ ചെറിയൊരു അകൽച്ചയുടെ പിന്നിൽ എന്ത് കാരണമാണോ ഉള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ട് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. അത് പിന്നീട് ഞാൻ പറയാം, അതുവരെ വെയിറ്റ് ചെയ്യൂ എന്നുള്ളതാണ് അവർ പറയുന്നത്.
Let us forget the past and start a new journey. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻപിലത്തെ കാര്യങ്ങളൊക്കെ മറന്നു കളയൂ. ഇപ്പോൾ മുൻപ് കുറച്ച് പിണക്കമൊക്കെ നമ്മൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു അകൽച്ച ഇതങ്ങ് മറന്നേക്കൂ. ഇനി നമുക്ക് പുതിയൊരു യാത്ര തുടങ്ങാം എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ പുതിയൊരു ബന്ധത്തിലേക്ക് നമുക്ക് പോകാം, പുതിയൊരു കണക്ഷനിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും അങ്ങനെയാണ് പോകേണ്ടത്. പഴയത് മറക്കാൻ കഴിയണം എന്നാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ ഈ ഒരു സാഹചര്യത്തിൽ അത് വെച്ച് പുലർത്തി കൊണ്ടുവരാൻ പാടില്ല. മനസ്സിലൊരു വൈരാഗ്യത്തോടു കൂടി ഇനി അതിനെ എന്നെ കാണാൻ പാടില്ല. കാരണം മനസ്സിൽ വൈരാഗ്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ശത്രുതയുണ്ടെങ്കിൽ അത് കളയണം. വീണ്ടും നമുക്കൊരു പുതിയ തുടക്കത്തിലേക്ക് പോകാം എന്നാണ് അവരിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. I wish I could take my words back. ഞാനിനി എന്തെങ്കിലും അഥവാ ഇനിയും വിഷമം പിടിച്ച എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ തിരിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്നു. എന്നിൽ നിന്നും നിങ്ങളെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും വാക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മനസ്സിലായി, എന്തെങ്കിലും പ്രവൃത്തികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വാക്കുകളിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് തിരിച്ചെടുക്കാൻ തയ്യാറാണ്, ഞാനത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതൊക്കെയാണ്. Let us make love together. തീർച്ചയായിട്ടും നമുക്ക് ഒന്നിച്ച് തന്നെ സ്നേഹിച്ച്, പഴയതിനേക്കാൾ സ്നേഹിച്ച് മുന്നോട്ട് പോകാം, നമുക്ക് ഒന്നിച്ച് ചേരാം, അതിനായിട്ട് അനുവദിക്കണം എന്നുള്ളതാണ് അവരുടെ message. Let us work on our dreams together. അതെ, നമ്മുടെ ഡ്രീംസ്, നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിയാനായിട്ട് നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാം, അതിനായിട്ട് അനുവദിക്കൂ എന്നുള്ളതാണ് വീണ്ടും പറയുന്നത്. മനസ്സിലായോ? I hide my feelings for you. ഞാൻ എന്റെ ഫീലിങ്സ് നമ്മളിവിടെ ആദ്യമേ തന്നെ കണ്ടു. ഹൈ പ്രീസ്റ്റസ് എനർജി വന്നപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളോട്, എന്തോ അവർ നിങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കുന്നുണ്ട്, അത് പറയാൻ വരും അല്ലേ? അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞതാണ്, ഹൈ പ്രീസ്റ്റസിന്റെ എനർജി വന്നു നിങ്ങളോട് എന്തോ അവർ മറച്ചു വെക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? നിങ്ങളോട് എന്തോ മറച്ചു വെക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പൊ ഇവിടെ നമുക്ക് ബോട്ടം മാസ്റ്റർ കാർഡ് വന്നിരിക്കുന്നത് എന്താണ്? I hide my feelings for you. ഞാൻ എന്റെ ഫീലിങ്സിനെ നിങ്ങളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്. മനസ്സിലായോ? കാരണം എനിക്ക് അത്രമാത്രം വിഷമമാണ്, അതുപോലെ ഞാൻ അനുഭവിക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഈ ഒരു അകൽച്ചയിൽ എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് നിങ്ങൾക്കുള്ള ഒരു ഗൈഡൻസ് ആണ്, സറണ്ടർ ആണ്. At times we must surrender the old before something new can enter our lives. Let go and all will work. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോഴൊക്കെ നമ്മളിലേക്ക് പുതിയത് എന്തെങ്കിലും ഒന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴാണ് നമുക്ക് പഴയതിനെ വിട്ടുകളയാൻ തോന്നുന്നത്.
പഴയ ചില കാര്യങ്ങളെ വിട്ടുകളയാൻ തോന്നുന്നു. എന്തുകൊണ്ടാണത്? പുതിയതായിട്ട് ചില കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് എൻ്റർ ചെയ്യുന്നു, പ്രവേശിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കണം. അപ്പോൾ പുതിയ ചില സന്തോഷങ്ങൾ വരാൻ വേണ്ടിയാണ് ഇത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് സംഭവിച്ചതൊക്കെ എന്തുകൊണ്ടാണ്? ഇനിയും ഇതിൽ കൂടുതൽ സന്തോഷം അനുഭവിക്കാൻ വേണ്ടി തന്നെയാണ്. അത് മനസ്സിലാക്കണം എന്നാണ് ഇവിടെ വന്നിരിക്കുന്ന ഗൈഡൻസ്. നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുക്കാവേ. ക്ലൂസ് എടുത്തില്ലെങ്കിൽ എല്ലാവരും ചോദിക്കുക എന്താ ക്ലൂസ് എടുക്കാൻ. ഇവിടെ മീനമാസമാണ്. പൈസസ്, പുരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി. വയനാടാണ് വന്നിരിക്കുന്നത്. വയനാട് നമുക്ക് മിക്കവാറും വരുന്നതാണ് അല്ലേ? ഇവിടെ മിഥുനം, ജെമിനി, സോഡിയക് സൈൻ ജെമിനിയാണ് മിഥുനമാസം. മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ. നവംബർ മന്താണ് വന്നിരിക്കുന്നത്. നവംബർ മന്തൊക്കെ വരാൻ പോകുന്നുണ്ടല്ലോ അല്ലേ? പത്തനംതിട്ട വന്നിട്ടുണ്ട്. പത്തനംതിട്ട ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വരാറുള്ളതാണ്. ഇനി letter R, letter S. July month. July മന്തിലൊക്കെ ജനിച്ചവരുണ്ടാകാം, ചിലപ്പോൾ വിവാഹം നടന്നവരുണ്ടാകാം. ബർത്ത്ഡേ കാസർഗോഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. ധനുമാസം, സാജിറ്റേറിയസ്, മൂലം, പൂരാടം, ഉത്രാടം കാൽ. കൊല്ലം വന്നിട്ടുണ്ട്. Letter I, letter J. August month. August month ആണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? Kannur. Number 7. Letter K, letter L. Scorpio, വൃശ്ചികമാസം, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട. വൃശ്ചികമാസക്കാർക്കൊക്കെ നല്ല സമയമാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. അക്വേറിയസ്, കുംഭമാസം, അവിട്ടം അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ക്ലൂസ്. ഇതൊക്കെ ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ റെസണേറ്റ് ആവുമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടി വിചാരിക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഹൈപ്പ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.